നന്ദനയെ കല്യാണം കഴിക്കണമെന്ന് രേവത് ബാബു. റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ എന്ന് സോഷ്യൽ മീഡിയ. ബിഗ് ബോസ് മലയാളത്തിലൂടെ താരങ്ങളായി മാറിയ ഒരുപാട് പേരുണ്ട്. അക്കൂട്ടത്തിലൊരാളാണ് Nandana. Bigg Boss Malayalam season 6-ലൂടെയാണ് നന്ദനയെ മലയാളികൾ അറിയുന്നത്. ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വന്നവരിൽ സാധാരണക്കാരുടെ പ്രതിനിധിയായിരുന്നു നന്ദന. പ്രേക്ഷകരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട് വൈൽഡ് കാർഡ് എൻട്രിയായി കടന്നു വന്ന നന്ദനയ്ക്ക് ഷോയിൽ കൈയടി നേടാനും സാധിച്ചു. തൃശൂർ സ്വദേശിനിയായ നന്ദന തന്റെ തുറന്ന സംസാരവും എനർജറ്റിക് പെരുമാറ്റവും കൊണ്ടാണ് ബിഗ് ബോസിൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഷോയുടെ അവസാന ഘട്ടം വരെ എത്താനായില്ലെങ്കിലും പ്രേക്ഷകരുടെ ശ്രദ്ധ നേടാൻ നന്ദനയ്ക്ക് സാധിച്ചിരുന്നു. ബിഗ് ബോസിന് ശേഷം സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് നന്ദന ഇപ്പോൾ. തന്റെ ഡാൻസ് റീലുകളിലൂടെയും മറ്റും നന്ദന സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ നന്ദനയെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹവുമായി എത്തിയിരിക്കുകയാണ് രേവത് ബാബു. തന്റെ അസാധാരണമായ സമരങ്ങളിലൂടെയും മറ്റു സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുള്ള വ്യക്തിയാണ് രേവത് ബാബു. വിവാദങ്ങളിലും ചെന്നുപെട്ടിട്ടുണ്ട്. തൃശൂർ സ്വദേശി കൂടിയായ രേവത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് തനിക്ക് നന്ദനയെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നത്. രേവതിന്റെ പോസ്റ്റ് വൈറലായി മാറുകയാണിപ്പോൾ. ബിഗ് ബോസ് താരം തൃശൂർ സ്വദേശിയായ നന്ദനയെ വിവാഹം കഴിക്കുവാൻ താല്പര്യമുണ്ട്. സാമ്പത്തികമൊന്നും നോക്കുന്നില്ല. നന്ദനയുടെ കല്യാണശേഷം അമ്മയെയും കൂടെ ഞാൻ നോക്കിക്കോളാം. അമ്മ ഒറ്റയ്ക്കാവില്ല. നന്ദനയെ ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപുള്ള പരിചയമാണ്. ഇൻസ്റ്റ വഴി ഇപ്പോഴും ചാറ്റിംഗ് ചെയ്യാറുണ്ട്. ഞങ്ങൾ പ്രണയമൊന്നുമല്ല, ഞാൻ തുറന്നു പറഞ്ഞു. ഒരു സെലിബ്രിറ്റിയല്ലേ നന്ദന. ജീവിതകാലം മുഴുവൻ സ്വാതന്ത്ര്യമുണ്ടാകും. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാം വേണം എന്നായിരുന്നു രേവതിന്റെ കുറിപ്പ്. അധികം വൈകാതെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറി. ഇതോടെ രേവത് എയറിലുമായി. നിരവധി പേരാണ് ട്രോളുകളും കമന്റുകളുമായി എത്തിയത്. റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ? ആറാട്ടണ്ണന്റെ വേറൊരു പതിപ്പ്. ആദ്യം മേലനങ്ങി ജോലി ചെയ്ത് സ്വന്തം കാര്യം നോക്ക് എന്നിങ്ങനെ പോവുകയാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണങ്ങൾ. പരിഹാസവും വിമർശനവുമൊക്കെ വന്നതോടെ രേവത് തന്റെ പോസ്റ്റ് ഡിലീറ്റാക്കി ഓടുകയായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയ രേവതിനെ വിടാൻ ഒരുക്കമായിരുന്നില്ല. രേവതിന്റെ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ സംഭവം വലിയൊരു ചർച്ചയാക്കി മാറ്റിയിരിക്കുകയാണ്. ട്രോളുകളും കമന്റുകളുമൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് രേവതിന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുകയാണ്. അതേസമയം രേവതിന്റെ പോസ്റ്റിനോടോ തുടർന്ന് നടന്ന സോഷ്യൽ മീഡിയ ചർച്ചകളോടോ നന്ദന പ്രതികരിച്ചിട്ടില്ല.